മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനത്തിനായി സൗദിയിൽ സംഘാടക സമിതികളുടെ യോഗം ചേർന്നു. ജിദ്ദയിലും ദമാമിലും സംഘാടക സമിതികൾ യോഗം ചേർന്നു. ദമാമിൽ ഈ മാസം പതിനേഴിന് മുഖ്യമന്ത്രി എത്തും. അന്നു മുതൽ മൂന്ന് ദിനമാകും സന്ദർശനം. ദമാമിൽ വിളിച്ച സ്വാഗത സംഘം യോഗത്തിൽ നിന്നും യു ഡി എഫ് അനുകൂല പ്രവാസി കൂട്ടായ്മകൾ വിട്ടുനിന്നു.
മലയാളം മിഷൻ സംഘടിപ്പിക്കുന്ന മലയാളോത്സവം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം പതിനേഴിനാണ് സൗദിയിലെത്തുക. ദമാമിലെത്തുന്ന മുഖ്യമന്ത്രി റിയാദിലും ജിദ്ദയിലും നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും. മൂന്ന് ദിവസം നീളുന്നതാണ് പരിപാടികൾ. മുഖ്യമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘ രൂപീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കേരള ലോകസഭാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നലെ ദമാമിൽ വിളിച്ചു ചേർത്ത പരിപാടിയിൽ ഇടതനുകൂല കൂട്ടായ്മ ഭാരവാഹികളും സാമൂഹ്യ, സാംസ്കാരിക, ബിസിനസ് രംഗത്തുള്ളവരും പങ്കെടുത്തു. എന്നാൽ യു ഡി എഫ് അനുകൂല പ്രവാസി സംഘടനകൾ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. വരാനിരിക്കുന്ന ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ സന്ദർശനം മാത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്നാണ് യു ഡി എഫ് സംഘടനാ ഭാരവാഹികൾ ആരോപിക്കുന്നത്. Naushad Irikkur, media one, Dammam.